ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഓശാന ഞായർ നമുക്കെല്ലാം സന്തോഷം തരുന്ന ഒരു ദിവസമായിരുന്നു. ഹൃദയത്തിൽ രാജാതിരാജനായിട്ട്, തൻ്റെ സ്നേഹരാജാവായിട്ട് ഈശോയെ ഏറ്റുപറയാൻ നമ്മൾ ആഘോഷിച്ച ഒരു ദിവസം. 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഈശോ ഞാൻ രാജാതിരാജനാണെന്ന് മനുഷ്യരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയ ദിവസമായിരുന്നു. അന്ന് നമ്മളും ആ ദിവസം മുഴുവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ രാജാവേ, എന്നിൽ വന്ന് വാഴണമേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ഒരു കാര്യം ചിന്തിക്കാം. ഈ 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഈശോ 40 ദിവസം മരുഭൂമിയിലേക്ക് ഉപവസിക്കാൻ പോയത്, ആ പോയപ്പോൾ ഉണ്ടായ രഹസ്യമായ ചില കാര്യങ്ങൾ എന്താണെന്ന് അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് മാതാവ് കൊടുത്ത ദർശനത്തിൽ നിന്നും നമുക്കൊന്ന് നോക്കിക്കാണാം. ഈ 40 ദിവസത്തെ മരുഭൂമിവാസവും ഉപവാസത്തിലും അവിടെ എന്താണ് നടന്നതെന്ന്. നമ്മുടെ ദൈവം ഈശോ തൻ്റെ സ്നേഹനിധിയായ അമ്മയെ നസറത്തിലെ കുടിലിൽ വിട്ടിട്ടാണ് ജോർദാനിലേക്ക് പോയത്. അവിടെ ബഥാനിയ എന്ന ചെറു പട്ടണത്തിനടുത്ത് ജോർദാൻ നദിയുടെ മറുകരയിൽ ക്രിസ്തുവിൻ്റെ മുന്നോടിയായ സ്നാപക യോഹന്നാൻ പ്രഘോഷണം നടത്തിയും സ്നാനം നൽകിയും കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ രക്ഷകൻ തന്നെ 30 വർഷത്തോളം സ്നേഹ ശുശ്രൂഷകൾ ചെയ്ത അമ്മയോട് വിട പറഞ്ഞ് വളരെ വേദനയോട് കൂടെയാണ് ഏകാന്ത പഥികനായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. നമുക്ക് ഈശോയെ ഒന്ന് ആത്മാവിൽ നോക്കിയാൽ കാണാം, രാജാവായ ഈശോയുടെ വേഷഭൂഷാദികൾ ദയനീയമായ ദാരിദ്ര്യവും അനാഥത്വവുമായിരുന്നു. അങ്ങനെ ഈ ജോർദാനിലേക്കുള്ള യാത്രയിൽ വഴിയിൽ കണ്ടുമുട്ടിയവർക്കൊക്കെ ഈശോ ശാരീരികവും ആത്മീയവുമായ സാന്ത്വനവും സൗഖ്യവുമേകി. വിശുദ്ധ സ്നാപക യോഹന്നാൻ തൻ്റെ അടുത്തേക്ക് വരുന്ന യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് വലിയ അത്ഭുതം മനസ്സിൽ അദ്ദേഹം വിചാരിക്കുകയായിരുന്നു, എന്തൊരു മഹാരഹസ്യമാണിത്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യത്തിനെ ഗർഭത്തിൽ വെച്ച് ആദ്യം അറിഞ്ഞതിന് ശേഷം എൻ്റെ ആത്മാവിൽ ഇതുപോലൊരു തിരയിളക്കം ഞാൻ അനുഭവിച്ചിട്ടില്ല. കാരണം അന്ന് കണ്ടുമുട്ടിയ കർത്താവിനെ പിന്നെ യോഹന്നാൻ കണ്ടുമുട്ടുന്നത് ഇപ്പോഴായിരിക്കും. അങ്ങനെ സ്നാപകനിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നുണ്ട്. ജ്ഞാനസ്നാനത്തിൻ്റെ സമയത്ത് സ്വർഗം തുറക്കപ്പെട്ട് ഇവനെൻ്റെ പ്രിയപുത്രനാണെന്നും ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം കേൾക്കുകയും അങ്ങനെ ഇവൻ ദൈവമാണെന്ന്, ദൈവപുത്രനാണെന്ന് സ്വർഗീയ പിതാവ് പരസ്യമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ സമയം പരിശുദ്ധ അമ്മ നസ്രത്തിലെ ആ കുടിലിലിരുന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അമ്മ യേശുവിൻ്റെ എല്ലാ ചലനങ്ങളും കാണുന്നുണ്ട്. മാമോദീസ സ്വീകരിച്ച് കഴിഞ്ഞ ഉടൻ ഈശോ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. മാലാഖമാർ മാത്രമാണ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പുറത്തുനിന്നും കാണാൻ പറ്റാത്ത വണ്ണം മരുഭൂമിയിൽ ഒരു ചെറിയ ഗുഹ മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് കർത്താവ് തൻ്റെ ഉപവാസ അനുഷ്ഠാനം നടത്തുന്നത്. ഈശോ ആദ്യം ചെയ്തത് പതിവനുസരിച്ച് സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയാണ്, തൻ്റെ എളിമയെ പ്രകടമാക്കാൻ പിതാവിൻ്റെ അടുത്ത്. അതുപോലെ പിന്നെ ചെയ്തത് നന്ദി പറയുകയാണ്. പിന്നെ കുരിശിനെ സൂചിപ്പിക്കുന്ന വിധത്തിൽ നിലത്ത് കമിഴ്ന്നു കിടന്ന് പ്രാർത്ഥിച്ചു. ഇതായിരുന്നു മരുഭൂമിയിൽ എന്നും ചെയ്തിരുന്ന കർമ്മങ്ങൾ. കുരിശിനെ സൂചിപ്പിക്കുന്ന വിധത്തിൽ നിലത്ത് കമിഴ്ന്നു കിടന്ന് പ്രാർത്ഥിച്ചു. എളിമ, നന്ദി, സഹനം ഇതെല്ലാമാണ് അവിടെ ഈശോ ചെയ്തത്. മനുഷ്യൻ ചെയ്യുന്ന ഓരോരോ പാപങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഈ 40 ദിവസം ഭക്ഷണപാനീയം ഉപേക്ഷിച്ച് ഉപവാസം അനുഷ്ഠിച്ചത്. ഏതൊക്കെ പാപങ്ങളാണോ മനുഷ്യവർഗം ചെയ്യുന്നത് അതിൻ്റെ വിപരീതമായ പുണ്യങ്ങളെ ചെയ്തിട്ടാണ് കർത്താവ് ഉപവാസം അനുഷ്ഠിക്കുന്നത്. മനുഷ്യൻ്റെ അഹങ്കാരത്തിന് പരിഹാരമായി അവൻ തൻ്റെ താഴ്മയെ സമർപ്പിച്ചു. അതാണ് സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അഹങ്കരിക്കുന്ന മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോ എളിമയുള്ളവനായി ദൈവത്തിൻ്റെ മുമ്പിൽ.
നമ്മോട് പറയുകയാണ്, ഇതുപോലെയാണ് ഉപവാസം അനുഷ്ഠിക്കേണ്ടതെന്ന്. വെറും ഭക്ഷണം ഉപേക്ഷിക്കൽ മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ളതാക്കിയിട്ട് പിതാവിനെ പ്രീതിപ്പെടുത്തുക. കാരണം മനുഷ്യർ പിതാവിനെ വേദനിപ്പിക്കുന്നതിൻ്റെ പരിഹാരമായിട്ട്, അതുപോലെ ഭക്ഷണാസക്തിയുള്ളവരുടെ പാപത്തിന് പരിഹാരമായിട്ടാണ് ഈശോ ഭക്ഷണം ഉപേക്ഷിച്ചതെന്ന്. നീചമായ ഭോഗ ആസക്തിക്ക് പകരമായിട്ടാണ് ഇന്ദ്രിയ നിഗ്രഹം അനുഷ്ഠിച്ചത്. പ്രതികാരദാഹത്തിനും ക്ഷോഭങ്ങൾക്കും പകരമായിട്ടാണ് ഹൃദയശാന്തതയും ഉപവിയും അനുഷ്ഠിച്ചത്. നമ്മുടെ അലസതയ്ക്ക് പകരമായിട്ടാണ് അധ്വാനവും വഞ്ചനയ്ക്ക് പകരമായിട്ട് സത്യസന്ധതയും അസൂയയ്ക്ക് പകരമായിട്ട് സ്നേഹവും അവൻ സമർപ്പിച്ചു. ഇങ്ങനെയാണ് പിതാവിൻ്റെ മുമ്പിൽ ഉപവാസം അനുഷ്ഠിക്കേണ്ടത് എന്ന് ഈശോ നമ്മെ ഈ വാഴ്ത്തപ്പെട്ട മരിയയിലൂടെ മനസ്സിലാക്കി തരികയാണ്. അമ്മയാണെങ്കിൽ പുത്രൻ എന്തൊക്കെ മരുഭൂമിയിൽ ചെയ്യുന്നുണ്ടോ അതൊക്കെ അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയും 40 രാവും പകലും ഇതുപോലെ തന്നെ എല്ലാം ഉപേക്ഷിച്ചു. ഈശോ മരുഭൂമിയിലായിരുന്നപ്പോൾ ഒരു ദിവസം 300 തവണ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചിരുന്നു അത്രേ. മാതാവും അതുപോലെ തന്നെ തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ അപ്രകാരം ചെയ്തിരുന്നു എന്ന് നമുക്ക് ഇതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഒരു ദിവസത്തിൽ 300 തവണ മുട്ടിന്മേൽ നിന്നുവെന്ന്. ഇതിന് പകരമായിട്ട് നമ്മെക്കൊണ്ട് കഴിയാവുന്ന ഏതെങ്കിലും ഒരു പ്രായശ്ചിത്ത പ്രവൃത്തി നമുക്കും ഈ ദിവസങ്ങളിൽ ചെയ്യാം. 40 ദിവസം കർത്താവ് നോമ്പ് നോറ്റതിൻ്റെ ഓർമ്മയാണല്ലോ നമ്മൾ കൊഴുക്കൊട്ട ആചരിച്ചത്. എന്നിട്ട് ബാക്കി 10 ദിവസം നമ്മൾ ഈശോ അനുഭവിച്ച പാടുപീടുകളെ ഓർക്കുകയാണല്ലോ. ഈ ദിവസങ്ങളിൽ നമുക്ക് ഈശോ എന്തൊക്കെ പാടുപീടുകൾ ഈ 40 ദിവസം സഹിച്ചു, അതിൻ്റെ ഒരു അംശമെങ്കിലും ഈ ഈസ്റ്റർ ദിനം ഉയർപ്പ് ദിനമാകുന്നത് വരെ നമുക്കും ചെയ്യാം. അത് പിതാവ് നമ്മുടെ ഈ സഹനങ്ങൾ പുത്രൻ്റെ സഹനത്തോട് ചേർത്ത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെയല്ല അമ്മ മാതാവ് ചെയ്തത്. പുത്രൻ മരുഭൂമിയിലേക്ക് പോയപ്പോൾ അമ്മയും ആ റൂമിൽ അടച്ചിട്ടിരുന്ന് പ്രാർത്ഥന തുടങ്ങി. പുത്രൻ എന്തു ചെയ്യുന്നു അമ്മയും അത് ചെയ്തു തുടങ്ങി. അങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കുന്നവർ ഈശോ എന്ത് ചെയ്തു അതാണ് ചെയ്യുക. ഈശോ എന്ത് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു അതാണ് ചെയ്യുക. 300 തവണ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചിരുന്നു അത്രേ.
അപ്പോൾ നമുക്ക് എന്നെപ്പോലെയുള്ളവർക്ക് ഒരു 300 തവണ കുരിശ് വരച്ചെങ്കിലും പ്രായശ്ചിത്തം അനുഷ്ഠിക്കാം. ആരോഗ്യമുള്ളവർക്ക് ഈ ദിവസങ്ങളിൽ മുട്ടിന്മേൽ വീണ് നമ്മുടെയും ലോകത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കാം. ഈ സമയത്താണ് ലൂസിഫർ അവിടെ വരുന്നത്. അപ്പോൾ അവന് ഈശോ ദൈവമാണെന്നറിയില്ലായിരുന്നു, വിശുദ്ധനായ ഒരു മനുഷ്യൻ. അതുകൊണ്ട് ഇവൻ്റെ വിശുദ്ധി നശിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ ഈശോയെ പരീക്ഷിക്കാൻ വരുന്നത്. അവിടെ വന്നപ്പോഴാണ് ഇവൻ്റെ ശക്തി തങ്ങളേക്കാൾ മേലെയുള്ളതാണെന്ന് ലൂസിഫറിന് മനസ്സിലായത്. പക്ഷേ ഈശോ തൻ്റെ ദിവ്യ ശക്തികളെല്ലാം മറച്ചു വെച്ചതുകൊണ്ട് ഈ ലൂസിഫറിന് ഒന്നും പിടികിട്ടിയില്ല. അതുപോലെ തന്നെ ഈ സമരം തുടങ്ങുമ്പോൾ ഈശോയിനെ ശുശ്രൂഷിച്ചിരുന്ന മാലാഖമാരൊക്കെ ലൂസിഫറിൻ്റെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞിരുന്നു. അതുകൊണ്ട് അവർക്ക് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇവൻ ദൈവമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അമ്മ മാതാവ് ഈ ഏറ്റുമുട്ടലെല്ലാം തൻ്റെ കുടിലിലെ മുറിയിലിരുന്ന് കാണുന്നുണ്ട്. 35-ാം ദിവസമായപ്പോൾ മരുഭൂമിയിൽ ഇവൻ പരീക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് 40-ാം ദിവസം വരെ ഈശോ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ ലൂസിഫർ ഒരു അപരിചിതൻ്റെ രൂപമെടുത്തിട്ടാണ് കർത്താവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായത്. കാരണം അവൻ വിചാരിച്ച് രൂപം മാറ്റി വന്നാൽ ഈ നീതിമാൻ അതറിയില്ല എന്ന്. കാരണം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ദൈവമാണ് എന്നുള്ള സത്യം അവനിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഈ ലൂസിഫർ അവന് ഭയങ്കര വിശപ്പുണ്ടെന്ന് വിചാരിച്ച് ഒരു വെട്ടിത്തിളങ്ങുന്ന വസ്ത്രമണിഞ്ഞ മാലാഖയെ പോലെ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കിടക്കുന്ന കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കുക എന്ന്. ഇത് അവൻ പറഞ്ഞത് എന്തിനാണെന്നോ? ഇവൻ ശരിക്കും ദൈവപുത്രനാണോ എന്നറിയാനുള്ള വ്യഗ്രത കൊണ്ടാണ് ഇവൻ ഇങ്ങനെ വചനം വെച്ച് പരീക്ഷിച്ചത്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ അവൻ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാലും ആ ദൗർബല്യമൊന്നും വെളിപ്പെടുത്താണ്ട് അടുത്ത പരീക്ഷണമാണ്. ഇന്ന് മനുഷ്യനോട് സാത്താൻ ചെയ്യുന്ന ആദ്യത്തെ പരീക്ഷണമാണ് അപ്പത്തിന് വേണ്ടി മനുഷ്യരെ വലയിലാക്കുക. ലോകത്ത് ഇന്ന് നടക്കുന്നതും അതാണ്.
സ്വന്തം കുടുംബത്തിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ നല്ല ഭക്ഷണം എവിടെ കിട്ടുന്നോ ചിലപ്പോൾ ആ സ്ഥലത്തോട്, ആ വ്യക്തികളോട് മനുഷ്യ മക്കൾ ചേരുന്നത് കാണുമ്പോൾ സങ്കടം വരും. സമർപ്പിത ജീവിതങ്ങളെപ്പോലും സാത്താൻ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ വലിയൊരു പരീക്ഷണ തന്ത്രമാണ് ഈ ഭക്ഷണം. രണ്ടാമത് പറയും, ഒരു വലിയ ദേവാലയത്തിൻ്റെ മുകളിലേക്ക് സാത്താൻ അവനെ സംവഹിച്ചു എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നോ, സാത്താൻ പരീക്ഷണത്തിൽ തുടർന്നോട്ടെ എന്ന് കർത്താവ് അനുവദിച്ചതാണ്. അതുകൊണ്ട് ശരീരത്തോടെ തന്നെ ജെറൂസലേം ദേവാലയത്തിൻ്റെ മുകളിലേക്ക് സാത്താൻ അവനെ സംവഹിച്ചു എന്ന്. അപ്പോൾ സാത്താന് തൻ്റെ ഭൗതിക ശരീരം സംവഹിക്കാൻ ദൈവം വിട്ടുകൊടുത്തു. എന്നിട്ട് അവിടെ വെച്ച് പറയുന്നുണ്ട്, നീ ഇതാ കണ്ടോ, ഒന്ന് ഇതിലേക്ക് ചാട്, മാലാഖമാർ വന്ന് നിന്നെ രക്ഷിക്കും. ഇത് അവൻ പറഞ്ഞത് എന്തിനാണെന്നോ, ഈശോ ഇത് കേട്ട് അവിടെ നിന്ന് ചാടുകയും അവനൊന്നും പറ്റുന്നില്ല, അവൻ ദൈവമല്ലേ, അല്ലെങ്കിൽ അത്ഭുത ശക്തിയുള്ളൊരു മനുഷ്യനല്ലേ, അപ്പോൾ ഒന്നും പറ്റില്ല. അത് കണ്ട് ഹാ അത്ഭുത ശക്തിയുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ് ജനം വാഴ്ത്തും. ഇങ്ങനെയൊരു മറ്റുള്ളവർ തന്നെ വാഴ്ത്തും എന്നുള്ള ചിന്തയാണ് ഈ സാത്താൻ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് കൊടുത്തുവിടുന്നത്. ഈ പരീക്ഷണത്തിലും ഈ കാലഘട്ടത്തിൽ മനുഷ്യർ വീണു പോവുകയാണ്. സാത്താൻ പറയും, ഈ അത്ഭുതം നടത്ത്, ആ അത്ഭുതം നടത്ത്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ് എന്ന്. അപ്പോൾ മനുഷ്യർ ചിലപ്പോൾ ആവേശം പൂണ്ട് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എന്തിനാണെന്നോ, ഇതാ ഒരു അത്ഭുത ശക്തിയുള്ള ദൈവമനുഷ്യൻ എന്ന് ജനം വാഴ്ത്തുന്നത് കേൾക്കാൻ ഉള്ള ഒരു വ്യഗ്രത, ഒരാഗ്രഹം പിശാച് ഇവരിൽ വിതയ്ക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പരീക്ഷണത്തിന് തോറ്റുകൊടുക്കുകയാണ് മനുഷ്യൻ. അന്ന് 40 ദിവസത്തെ ആ പരീക്ഷണത്തിൽ കർത്താവ് സാത്താൻ്റെ അടുത്ത് ജയിച്ചു. പക്ഷേ ഇന്ന് മനുഷ്യൻ ഭക്ഷണത്തിൻ്റെ മുമ്പിലും ഈ ഒരു അത്ഭുത പ്രതിഭയാണ് ഞാനെന്ന് കാണിക്കാനുള്ള വ്യഗ്രതയുടെ മുമ്പിലും തോറ്റുപോവുകയാണ്.
ഈ അവസരത്തിൽ മാലാഖമാർ വിചാരിക്കുന്നുണ്ട്, ഇവൻ സാത്താൻ്റെ കൈകളിൽ തൻ്റെ ശരീരം വിട്ടുകൊടുത്തല്ലോ എന്ന്. നരകത്തിലെ ചെകുത്താന്മാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ലൂസിഫറിൻ്റെ കൂടെ. പിന്നെ അടുത്ത പരീക്ഷണം പറയുന്നുണ്ട്, അവനെ ഒരു വലിയ മലയിലേക്ക് കൊണ്ടുപോയിട്ട് രാജ്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയും, നീ എന്നെ ഇങ്ങനെ ആരാധിക്ക്. അപ്പോൾ കർത്താവ് തിരിച്ച് പറയുന്നുണ്ട്, ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന്. അങ്ങനെ ആ വചനം പറഞ്ഞപ്പോൾ, മത്തായി 4:10 പറഞ്ഞപ്പോൾ, ഈ ലൂസിഫറിന് തന്നെ തുടർന്നും പ്രലോഭിപ്പിക്കാനുള്ള അനുവാദം കർത്താവ് എടുത്തു മാറ്റി. അങ്ങനെ അവനും അവൻ്റെ കുട്ടി ചെകുത്താന്മാരും നരകത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് എറിയപ്പെട്ടു. അവിടെ അവർ 3 ദിവസം ചലനമറ്റ് ബന്ധിതരായി കഴിഞ്ഞുവത്രേ. 3 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ എഴുന്നേറ്റു. എന്നിട്ട് അവർ സംശയിക്കാൻ തുടങ്ങി, ഞങ്ങളെങ്ങനെ തോൽപ്പിച്ചവൻ, അവൻ ദൈവപുത്രനാണോ? കർത്താവിൻ്റെ കുരിശുമരണം വരെയും ലൂസിഫർ ഇങ്ങനെയൊരു സംശയത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇതുപോലെ നീതിമാന ശക്തിയുള്ളവൻ ദൈവപുത്രനാണോ? ഇങ്ങനെയൊരു സംശയം. പിന്നീട് കർത്താവ് ദൈവത്തിന് സ്തുതി പറയുന്നുണ്ട്. പിതാവിന് സ്തുതി പറഞ്ഞ് മാലാഖമാരൊക്കെ അവനെ വീണ്ടും മരുഭൂമിയിലേക്ക് സംവഹിക്കുന്നു. കാരണം തൻ്റെ ആ ദിവ്യ ശരീരത്തെ സാത്താന് സംവഹിക്കാൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് ശുദ്ധീകരിക്കാനാണ് മാലാഖമാർ സംവഹിച്ചത്. ഇതെല്ലാം പരിശുദ്ധ അമ്മ നസ്രത്തിലിരുന്ന് കാണുന്നുണ്ട്. പ്രാർത്ഥിച്ച് മകനെ ശക്തിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ ശിഷ്യന്മാർ പറയുന്നുണ്ട്, നമുക്ക് അമ്മയെ ഒന്ന് കാണാൻ ചെല്ലാം എന്ന്. അപ്പോൾ അമ്മ ഇവിടെ പുത്രനെ ഈ പിശാച് പരീക്ഷിക്കുന്നതും കണ്ട് ദുഃഖിച്ച് അതേസമയം പ്രാർത്ഥിച്ച് അവനെ ശക്തിപ്പെടുത്താനായിട്ട് ഈ കുടിലിലിരിക്കുന്നുണ്ട്. പിന്നീട് ഈശോ മാമോദീസ നൽകാനും പ്രഘോഷണവും ഒക്കെ ചെയ്യുകയാണ്. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് മാമോദീസ സ്വീകരിക്കാൻ വന്ന യേശുവിനെ സ്നാപകയോഹന്നാൻ മാനസാന്തരപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവനാണ് എൻ്റെ പിന്നാലെ വരുന്നവൻ, എന്നേക്കാൾ ശക്തനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെക്കുറിച്ചാണ്.
അപ്പോൾ ഈശോയോടൊപ്പം യോഹന്നാനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് പേരാണ് ക്രിസ്തുവിൻ്റെ ആദ്യത്തെ ശിഷ്യന്മാർ. അത് കഴിഞ്ഞ് അവരോട് ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ വരണേ, നിങ്ങളെന്താണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, റബി എവിടെയാണ് വസിക്കുന്നത്? അപ്പോൾ പറയുന്നത് നീ വന്ന് കാണ് എന്ന്. അങ്ങനെ രണ്ട് പേര് വരുന്നുണ്ട്. അതിൽ ഒരാൾ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രോസായിരുന്നു. മറ്റേ ആളുടെ പേര് സുവിശേഷകൻ പറയുന്നില്ല. എന്നാൽ അഗ്രതയിലെ മേരി പറയുന്നു, അവർക്ക് നൽകപ്പെട്ട ദർശനമനുസരിച്ച് അത് യോഹന്നാൻ തന്നെയായിരുന്നു എന്നാണ്. തൻ്റെ എളിമ കൊണ്ട് അദ്ദേഹം അത് പറയുന്നില്ല എന്ന്. അതായത് വിശുദ്ധ യോഹന്നാനും വിശുദ്ധ അന്ത്രയോസുമായിരുന്നു ആദ്യ ഫലങ്ങൾ. പിന്നെ ഇവർ അപ്പോൾ തന്നെ ശെമയോനെ, സഹോദരൻ ശെമയോനെ തേടി പിടിച്ച് മിശിഹായുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മിശിഹ പറയുന്നുണ്ട്, നീ യോഹന്നാൻ്റെ പുത്രനായ ശെമയോനാണ് കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും എന്ന്. പിന്നെ ഗലീലിയിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് ഫിലിപ്പോസിനെ കണ്ടുമുട്ടി. അത് കഴിഞ്ഞ് ഫിലിപ്പോസ് പെട്ടെന്ന് തന്നെ നഥാനിയേലിനെ ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ സംഭവമൊക്കെ പറഞ്ഞപ്പോൾ നഥാനിയേലിന് അതിശയമാവുന്നുണ്ട്. അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ നഥാനിയേൽ ഈശോയുടെ അഞ്ചാമത്തെ ശിഷ്യനായി ചേർന്നു എന്നാണ് യോഹന്നാൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ പറയുന്ന പോലെ നഥാനിയേൽ അങ്ങനെ ശിഷ്യനായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരോ ശിഷ്യന്മാരെയും കർത്താവ് പ്രസാദവരത്താൽ നിറയ്ക്കുകയാണ്. ആദ്യം ഈ 5 ശിഷ്യന്മാരെയാണ് സഭയുടെ ആദ്യ ശിലകളാക്കിയത്. പിന്നെ ദീർഘക്ഷമ, താഴ്മ, ഉപവി, കരുണ ഇവയൊക്കെ അവർക്ക് നൽകി. ഈ നമ്മുടെ പരിശുദ്ധ അമ്മ ഇതൊക്കെ ഇരുന്ന് അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഈ ആദ്യത്തെ 5 ശിഷ്യന്മാരും കർത്താവിനോട് പറയും, ഞങ്ങൾക്ക് അമ്മയെ കാണണമെന്ന്. അങ്ങനെയാണ് അവൻ നസ്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഗലീലി വഴിയാണ് പോയത്. അവിടെ വഴിയിലൊക്കെ ഇങ്ങനെ പ്രഘോഷണം നടത്തിക്കൊണ്ടിരുന്നു. അതുപോലെ ദുഃഖിതരെയും ദരിദ്രരെയും പീഡിതരെയും ഒക്കെ രോഗശാന്തിയും അങ്ങനെ സൗഖ്യമൊക്കെ കൊടുത്ത് കർത്താവ് സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അങ്ങനെ അമ്മയെ കണ്ടുമുട്ടുമ്പോൾ അവർ മുട്ടിന്മേൽ നിന്നാണ് അമ്മയെ താണു വീണ് വണങ്ങുന്നത്. കാരണം തൻ്റെ അമ്മ ആരായിരുന്നു എന്ന് കർത്താവ് ഈ യാത്രയിൽ അവർക്ക് ബോധ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയെ അവർ മുട്ടിന്മേൽ നിന്ന് താണു വീണ് വണങ്ങി എന്നാണ് പറയുന്നത്.
അതുപോലെ സ്വർഗീയ മാലാഖമാരും അവളെ അത്ഭുതാദരങ്ങളോടെ വണങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രവേശിച്ച് മോൻ്റെ അടുത്ത് ആ മകൻ്റെ പാദത്തിലിരുന്ന് ഇങ്ങനെ കേൾക്കുകയാണ് അവനെ. അമ്മ എപ്പോഴും ചിന്തിക്കൂത്രേ, തൻ്റെ പുത്രൻ്റെ കയ്യിൽ നിന്ന് തനിക്ക് ലഭ്യമായ അനുഗ്രഹങ്ങൾക്ക് പ്രത്യുത്തരമായിട്ട് താൻ ചെയ്യുന്നതെല്ലാം എത്ര നിസ്സാരമാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഈ മനോഭാവം മനസ്സിലേക്ക് കൊണ്ടുവരാം. ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര തുച്ഛമായിട്ടാണ് അവിടുത്തോട് നന്ദി പറയുന്നത്. 4 പ്രാർത്ഥന ചൊല്ലി 4 പ്രായശ്ചിത്ത പ്രവൃത്തിയും ചെയ്ത് നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ ഈ ചിന്ത നമുക്ക് കടമെടുക്കാം. അമ്മ ജീവിതം മുഴുവൻ എല്ലാം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ജീവിച്ചവളാ. എന്നിട്ട് അമ്മ പറയുകയാണ്, പുത്രന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഒന്നും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവ് എന്താണ് ചെയ്തതെന്ന തിരിച്ചറിവിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാം. അവൻ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുകയായിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കർത്താവ് ചെയ്ത ഈ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ഏറ്റെടുത്ത് പറ്റാവുന്നതുപോലെ ഈ ദിവസങ്ങളിൽ പാപത്തിന് പരിഹാരം ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കാം, അഹങ്കാരത്തിൻ്റെ പാപത്തിന് എളിമയാണ് നമ്മൾ അഭ്യസിക്കേണ്ടത്. ഭക്ഷണം ഉപേക്ഷിക്കുന്നത് ഭക്ഷണ ആസക്തിക്കാരുടെ പാപത്തിന് പരിഹാരമായിട്ടാണ്. അതുപോലെ ഓരോ പുണ്യങ്ങളും മറ്റുള്ളവരെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കുക അസൂയയ്ക്ക് പകരമാണത്. ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്, എത്ര നമ്മൾ പ്രാർത്ഥനയിലായിരുന്നാലും മറ്റുള്ളവർ തങ്ങളെക്കാൾ ഉയർന്ന കൃപയിലാണെന്ന് കാണുമ്പോൾ ഒരു അസൂയ വരും, അല്ലെങ്കിൽ അവരോടൊരു ദേഷ്യം വരും. അപ്പോൾ നമുക്ക് മുഖത്ത് നോക്കി ചിലപ്പോൾ അവരെ ചിരിക്കാൻ പോലും സ്നേഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അപ്പോഴും നമ്മൾ തിരിച്ചറിയില്ല നമ്മൾ അസൂയയുടെ ബന്ധനത്തിലാണെന്ന്. അങ്ങനെ ഒരു അസൂയ നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടുമ്പോൾ അവർ പറയുന്ന തിരുത്തലുകൾ പോലും നമുക്ക് കുറ്റകരമായിട്ട് തോന്നും. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവരെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത്. നമ്മുടെ മനസ്സിൻ്റെ നില ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞു അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ചിലപ്പോഴെങ്കിലും നമ്മളറിയില്ല. അതുകൊണ്ട് സത്യം വിളിച്ചു പറയുന്നവരെ എപ്പോഴും നമ്മുടെ മനസ്സിൽ കുറ്റം ചുമത്തിക്കൊണ്ടിരിക്കും. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ എന്നേക്കാൾ വലുതായോ എന്നൊരു തോന്നൽ, അസൂയ. ഇതിന് പരിഹാരമായിട്ട് കർത്താവ് ഈ മരുഭൂമിയിൽ സ്നേഹം നിറച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് പരിഹാരം ചെയ്തു എന്നാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഈ പരിഹാരങ്ങളെല്ലാം ഓർത്തെടുത്ത് ഈ 10 ദിവസം നമുക്കും പരിഹാരം ചെയ്യാം. അഗ്രതയിലെ മേരിയോട് മാതാവ് വെളിപ്പെടുത്തി കൊടുത്തത് 300 പ്രാവശ്യം മുട്ടിന്മേൽ വീണുവെന്ന്. അതിൻ്റെ ഒരു ഭാഗമെങ്കിലും ഈ ഓശാന ഞായർ കഴിഞ്ഞുള്ള ദിവസം മുതൽ ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്ന് ഓർക്കാം. എന്നിട്ട് നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളുടെയും ലോകം മുഴുവൻ്റെയും സമർപ്പിത മക്കളുടെയും എല്ലാം പാപങ്ങൾക്ക് പരിഹാരമായിട്ടിത് കാഴ്ചവെക്കാം. അതിൻ്റെ മുന്നോടിയായി നമുക്ക് പറയാം, എൻ്റെ ഹൃദയത്തിൻ്റെ രാജാവേ, എന്നിൽ വന്ന് വാഴണമേ എന്ന്. പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഈ ദിവസങ്ങളിൽ ഈശോയോടൊപ്പം നമുക്കും ആയിരിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.